അടുത്ത വർഷം നവംബറോടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് ധനമന്ത്രി KN Balagopal. ഇതിനായി 50 കോടി രൂപ വകയിരുത്തി. നിയമസഭയിൽ ബജറ്റ് അവതരണം നടത്തുകയായിരുന്നു ധനമന്ത്രി.
കുടുംബശ്രീ സംഘടനാ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ചലനാത്മകമാക്കുന്നതിനും വേണ്ടി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ 2023-24 സാമ്പത്തിക വർഷം തിരികെ സ്കൂളിൽ എന്ന ബൃഹത് കാമ്പയിൻ ആരംഭിക്കുകയും 38.7 ലക്ഷം പേർ ഇതിൽ പങ്കാളികളാവുകയും ചെയ്തു. ഇതിൻ്റെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം ഉറപ്പുവരുത്തി അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 24-25 സാമ്പത്തിക വർഷം K lift Kudumbashree livelihood initiative for transformation എന്ന പേരിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഉപജീവന പദ്ധതി സംഘടിപ്പിക്കും. സംസ്ഥാന ബജറ്റിൽ വകയിരുത്ത തുക, വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ വിഹിതം, സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ CSR ഫണ്ടുകൾ, വിവിധ വായ്പാ പദ്ധതികൾ ഉൾപ്പെടെ ഏകദേശം 430 കോടി രൂപയുടെ ഉപജീവന പരിപാടികളാണ് സാർ സംഘടിപ്പിക്കുന്നത്. ഈ പദ്ധതി കുടുംബശ്രീയെ പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിനും കേരളത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിൽ പുതിയ മാതൃക സൃഷ്ടിക്കാനും ഉതകുന്ന രീതിയിലാണ് സ്ഥാപനം.
ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ തുടരും. പെൻഷൻ കുടിശ്ശിക കൃത്യമായി കൊടുത്തു തീർക്കാൻ നടപടി സ്വീകരിക്കും. സംസ്ഥാന ജീവനക്കാരുടെ DA കുടിശ്ശികയുടെ ഒരു ഗഡു ഏപ്രിലിൽ നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
സാർ, കുടുംബശ്രീക്കായി 2024-25 265 കോടി രൂപ വകയിരുത്തി.
പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കും. ടൂറിസം മേഖലയിൽ 5000 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കും. KSRTCക്ക് 1120.54 കോടി രൂപയും ഗ്രാഫിൻ അധിഷ്ഠിത ഉത്പന്ന വികസനത്തിന് 260 കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചു. കിഫ്ബി ഉൾപ്പെടെ മൂലധന നിക്ഷേപ മേഖലയിൽ 34,530 കോടി രൂപ വകയിരുത്തി. ഗ്രാമവികസനത്തിന് 1868.32 കോടി രൂപയും കുടുംബശ്രീക്ക് 265 കോടി രൂപയും അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു. പുനർഗേഹം പദ്ധതിക്ക് 40 കോടി രൂപയാണ് ബജറ്റിൽ അവതരിപ്പിച്ചത്. ഗതാഗത മേഖലയ്ക്ക് 1976.04 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി അറിയിച്ചു. 1,38,685 കോടി രൂപ വരവും 1,84,327 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. റവന്യൂ കമ്മി 27,846 കോടി രൂപയും ധനക്കമ്മി 44,529 കോടി രൂപയുമാണ്. നികുതി വരുമാനത്തിൽ 7,845 കോടി രൂപയുടെയും നികുതി ഇതര വരുമാനത്തിൽ 1,503 കോടി രൂപയുടെയും വർധന ബജറ്റിൽ ലക്ഷ്യമിടുന്നു. രജിസ്ട്രേഷൻ മേഖലയിൽ കൂടുതൽ വരവ് വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ വിഭവ സമാഹരണത്തിൽ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. GST പൂർവ്വനികുതി കുടിശ്ശിക മെച്ചപ്പെടുത്താൻ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയും നടപ്പിലാക്കും.